നമ്മളിപ്പോൾ kozhi valarthal മേഖലയിൽ ഏറ്റവും ചെലവ് കൂടിയൊരു പരിപാടിയാണ് നമുക്ക് തീറ്റ. ഒരു ചാക്കിന് ഏകദേശം ഒരു 1650 രൂപയ്ക്കാണ് നമുക്കിവിടെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീറ്റ ചെലവ് കുറച്ചുകൊണ്ട് എങ്ങനെ ഇത് നമ്മുടെ kozhi valarthal ലാഭത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാ ഈ ചിയാ മിർച്ച എന്ന് പറഞ്ഞ ഈ ചീരയാണ്. നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം, എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മളിപ്പോൾ kozhi valarthalil നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചെലവ് വരുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ തീറ്റ. നമുക്കപ്പോൾ തീറ്റേൻ്റെ ചിലവൊക്കെ കുറച്ച് മുട്ടേൻ്റെ എണ്ണത്തിൽ കുറവ് വരാതെ നമുക്കിത് ലാഭകരമാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്കപ്പോൾ ഇവിടെ ഒരു 19 കോഴിയാണ് നിലവിലുള്ളത്. ഇത് കണ്ടില്ലേ, നമ്മൾ ഇത്തരത്തിലുള്ള ചെടികൾ അവിടെ ഇവിടെയൊക്കെ നട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെടി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ചിയാ മിർച്ച എന്നാണ് ഇതിൻ്റെ ഒരു പേര്. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഇതാണോ എന്ന് അറിയില്ല. നമ്മളപ്പോൾ ഒരു പിടുത്തം പറിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഇത്ര വേണ്ട, ഇതിപ്പോൾ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല കാൽസ്യമൊക്കെ ഉള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇതിൻ്റെ തണ്ടൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മളത് അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഇത് വലിയ പരിചരണമൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു ഇതേപോലത്തെ ഒരു ചെറിയ കമ്പ് ഇതേപോലെ അതാ ഇതുണ്ടല്ലേ, ഇതേപോലെയുള്ളൊരു കമ്പ് നമ്മൾ പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് കുത്തി വെച്ചാൽ മതി. ഒന്ന് മണ്ണിളക്കമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കുത്തി വെച്ചാൽ മതി. ഇഷ്ടംപോലെ നമുക്ക് ചീര കിട്ടും. നമുക്കിത് ആവശ്യത്തിന് കറിയും വെക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമ്മളത് പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി പ്രോസസ്സ് എന്താണെന്ന് നമുക്ക് കാണാം. നമ്മൾ ഇതേപോലെ കട്ടിമുളും കത്തി എടുത്തിട്ട് ഇതങ്ങ് അരിഞ്ഞെടുക്കുക. ചെറുതാക്കിയിട്ട് നമ്മൾ അരിഞ്ഞ് ഇതേപോലെ നമ്മൾ തീറ്റ മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് അരിഞ്ഞിടുക. നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ കോഴി കൊത്തി തിന്നും കേട്ടോ. അപ്പോൾ നമ്മളെ ചീര നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ തവിട് ഒരു 300 ഗ്രാം 300-350 ഗ്രാം തവിട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുടഞ്ഞിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ തീറ്റ ഒരു 200 ഗ്രാം തീറ്റ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആദ്യം ചീര ഇട്ടു, പിന്നെ നമ്മുടെ തവിടിട്ടു, പിന്നെ നമ്മുടെ തീറ്റ ഇട്ടു. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഈ മീനിൻ്റെ ഒക്കെ വേസ്റ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് നല്ല മീനിൻ്റെ ഒക്കെ വേസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കോഴി മുട്ടേൻ്റെ തൊണ്ട്, അങ്ങനെ നമുക്ക് കാൽസ്യം ഉള്ള ഏതും ഇട്ട് കൊടുക്കാം. നമ്മുടെ CO3 തീറ്റപ്പുല്ലുകൾ, പശുവിന് കൊടുക്കുന്ന തീറ്റപ്പുല്ലുകൾ, ചീര, മറ്റേ മുരിങ്ങേൻ്റെ ഇല, നമ്മുടെ കാട്ടുചീര, എന്തും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലവർഗത്തിൽപ്പെട്ട, അതായത് നമുക്ക് ഈ കിളികൾ മറ്റേ കോഴികൾ കഴിക്കുന്ന എന്ത് ഇലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഞാൻ ഈ കപ്പിലാണ് സ്ഥിരമായിട്ട് തീറ്റ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരളവുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലെടുത്തത്. നമ്മളിപ്പോൾ 200 ഗ്രാമാണ് കാണിച്ചത്, വേണമെങ്കിൽ ഒരു 300 ഗ്രാം എടുക്കാം, എന്നാലും വലിയ നഷ്ടമൊന്നും വരില്ല. രാവിലെയും വൈകുന്നേരമായിട്ട് ഒരു 600 ഗ്രാം തീറ്റയാണ് നമുക്കിതിൽ വരുള്ളൂ. ഓക്കെ, ഇനി നമ്മളിത് ചെയ്യേണ്ടത് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം. കഞ്ഞിവെള്ളം ഒഴിക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. കഞ്ഞിവെള്ളം ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കാൽസ്യവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. ഞാൻ ഈ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് ഇതുവരെ കോഴി മുട്ട കൊത്തി കുടിക്കുന്നതോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു, കണ്ടില്ലേ? ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ലെയർ മാഷ് വെറും 200 മുതൽ 300 ഗ്രാം വരെയാണ് എടുത്തേക്കുന്നത്. അതായത് രാവിലെ വൈകുന്നേരമായിട്ട് 19 കോഴിക്ക് 1900 തീറ്റ വേണ്ടടുത്ത് 600 ഗ്രാം തീറ്റ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അതായത് 1 കിലോൻ്റെ താഴെയാണ് നമുക്ക് തീറ്റ വേണ്ടി വന്നിട്ടുള്ളൂ. ഇപ്പൊ നമുക്കിത് കോഴിക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തീറ്റ കോഴിക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ മുട്ടയൊക്കെ പെറുക്കിയിട്ട് വരാം. നമ്മൾ കോഴീനെ തുറന്നു വിടാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തുറന്നു വിടുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ലതാണ്, മുട്ടയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ അഴിച്ചുവിടാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നിലവിൽ കോഴീനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, കോഴിക്കോട്ടിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കോഴിക്കോടും സെറ്റപ്പൊക്കെ. നമ്മൾ തന്നെ അഴിച്ചു കൂട്ടിയ കോഴിക്കോടാണ്. കണ്ടില്ലേ, നമ്മൾ എത്തിയപ്പോഴത്തേക്കിനും കണ്ടോ, കണ്ടില്ലേ നമ്മൾ വന്ന് നിൽക്കണേ. നമ്മൾ bv380 പെട്ട കോഴിയാണ്. നമ്മൾ കണ്ടപ്പോൾ തീറ്റ കൊണ്ട് വന്നതെന്ന് മനസ്സിലായിട്ട് വന്നതാണ്. ബാ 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 ബാ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കോഴിക്കോട് സെറ്റപ്പും. കണ്ടോ, നമ്മൾ തീറ്റ കൊണ്ട് വരുമ്പോൾ തന്നെ ഇവര് ഓടി കൂട്ടി കയറും. നമുക്ക് സിമ്പിളായിട്ട് കയറി കയറി കണ്ടോ, ഒരു കുഴപ്പമില്ല. നമ്മൾ വാതിലടച്ചു. ഇതാണ് നമ്മുടെ കോഴികളുടെ പ്ലേയിങ് ഏരിയ. കണ്ടില്ലേ, അവർക്ക് ആവശ്യത്തിന് നടക്കാം, പുല്ല് തിന്നാം. കണ്ടോ, അവിടെയൊക്കെ ഉള്ള പുല്ല് അവര് ഓടി നടന്ന് തിന്നിട്ടുണ്ട്. കണ്ടാ, ഇത് കണ്ടില്ലേ, നമ്മുടെ bv380 ഇനത്തിൽപ്പെട്ട കോഴികളാണ് എല്ലാവരും. നമുക്ക് നിലവിൽ 19 കോഴികളാണ് ഉള്ളത്. കണ്ടോ, നമ്മുടെ അവരുടെ മുട്ട നമ്മൾ സ്വന്തം അടിച്ചു കൂട്ടിയ കൂടാ കേട്ടോ. കണ്ടില്ലേ, മരം കൊണ്ട് നമ്മുടെ ഹൈടെക് കൂട് പോലെ തന്നെ ഏറ്റവും ചിലവ് കുറച്ച് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 19 കോഴിക്കും കൂടി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് വരുമ്പോൾ നമ്മൾ അടുത്ത കൂടുണ്ടാക്കും. അതിന്റെ വീഡിയോ ഒക്കെ പുറമേ വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവളെയും കൂടി കൂട്ടിലേക്ക് വിടാം.
ആദ്യം കൂടുണ്ടാക്കിയപ്പോൾ നമുക്ക് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. അപ്പൊ കൂടിന് കുറച്ച് ഹൈറ്റ് കൂടിപ്പോയി. കണ്ടില്ലേ നമ്മുടെ തീറ്റ കൊടുക്കുന്ന ഭാഗം ഇതൊക്കെ ഫുള്ള് മരം കൊണ്ടാ കേട്ടോ. കണ്ടില്ലേ, ഈ നെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഫുള്ള് മരം കൊണ്ട് നമുക്കിവിടെ ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. കണ്ടോ, നമ്മളെ പാത്തി കൊണ്ടാണ് കൈയോടെ വെച്ചവന്മാർ നല്ല കൊത്തു കൊത്തും. അപ്പൊ നമുക്ക് തീറ്റ കൊടുക്കാം. നമ്മൾ ഈ രണ്ട് സൈഡിലും തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചില കോഴികളെ അപ്പുറത്ത് വന്നിട്ട് തീറ്റ കിട്ടാതെ വരുന്നുണ്ട്. അപ്പൊ അവർക്കും കൂടി ഇവിടെ വന്ന് സുഖമായിട്ട് കഴിക്കാലോ. ഞാൻ ഗ്യാരണ്ടിയാണ്. ഇതേപോലെ നമ്മൾ ഫുഡ് കൊടുത്ത് ആക്കിയെടുത്താൽ ഒരിക്കലും ഇവർ കഴിക്കാതെ വരുമോ അല്ലെങ്കിൽ മുട്ടേൻ്റെ എണ്ണം കുറയോ ഒന്നും ചെയ്യില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെ തണ്ട് വേണമെങ്കിൽ നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചിയാമിർച്ച നമ്മൾ കോഴിക്കൂട്ടിലൊക്കെ നട്ടു വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഒരു പരിചരണവും വേണ്ട. അതാ അവിടെ ഒരു ചോട്, ഇവിടെയൊക്കെ ചോടുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ചീര കണ്ടോ, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. ഇതൊക്കെ കൊടുത്താൽ ഇവര് നല്ല സുഭിക്ഷമായിട്ട് കഴിക്കും. അതുപോലെ നമ്മുടെ CO3 പുല്ല് നമ്മൾ ചില സമയത്ത് ഒരു 300-400 ഗ്രാം കോഴിത്തീറ്റ ഒരു കുറച്ച് CO3 പുല്ല് നമ്മുടെ ഈ സൈഡിൽ ഒരു സൈഡിൽ വെച്ച് കെട്ടി ഇട്ട് കൊടുക്കും. എന്നാലും നമുക്ക് മുട്ടയ്ക്കൊന്നും ഒരു കുറവും വരൂല. വേറൊരു പാത്രം കൊണ്ട് വന്നിട്ട് മുട്ട എടുക്കാൻ, നമ്മുടെ ആദായമാണല്ലോ. അപ്പൊ നമ്മള് മുട്ട എടുക്കാൻ പോവാണ്. കണ്ടില്ലേ, അവിടെയൊക്കെ മുട്ട എടുക്കണ. നമ്മള് മുട്ടയൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ നിലവിൽ നമുക്ക് 17 മുട്ടയാണ്. 19 കോഴിന്ന് 17 മുട്ട കിട്ടി. അതായത് 600 ഗ്രാം തീറ്റയിൽ നിന്ന് കിട്ടിയ മുട്ടയാണ് കേട്ടോ. എല്ലാവരും പറയും രാവിലെയും വൈകുന്നേരവും ഈ ലെയർ മാഷ് തീറ്റ തന്നെ കൊടുത്താലേ മുട്ട കിട്ടുമെന്ന്. പക്ഷെ അതൊന്നുമല്ല, ഈ രീതി കൊടുത്താൽ നമുക്ക് മുട്ട കിട്ടും. നമുക്കൊരു 16 മുട്ടയിൽ കുറയാതെ 17, 18, ഒരു ദിവസം നമുക്ക് 19 മുട്ട വരെ കിട്ടിയിട്ടുണ്ട്. 19 കോഴിയിൽ നിന്ന് 19 മുട്ട വരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാ ദിവസവും കിട്ടില്ല, ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 16 മുട്ട നമുക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഉണ്ടല്ലേ? ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക്. നമ്മളൊരു പഴയ ബക്കറ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ മറ്റേ സാധാരണ ഉള്ള പോലെ തന്നെ നമ്മുടെ നിപ്പിൾ ഡ്രിങ്കറാണ് ഇതിലൊക്കെ എല്ലാത്തിലും നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ നിപ്പിൾ ഡ്രിങ്കറാണ്.
ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് വെള്ളം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ നമ്മുടെ ഫ്ലഷ് ടാങ്ക് വെച്ച് സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ് നിലവിലുള്ളത്. അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കുന്നതാണ്. നമ്മളെ കോഴികൾ വരുന്നതോട് കൂടിയിട്ട് അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. നമ്മളപ്പോൾ ഈ കോഴീനെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്നത് കൊണ്ടേ ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ കോഴിക്കാഷ്ടമൊക്കെ പെട്ടെന്ന് അവർ ചിക്കി ചകയുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കണ്ടില്ലേ, നമ്മൾ ഇവിടെയൊക്കെയാണ് അവരെ അഴിച്ചു വിടുന്നത്. നമ്മളപ്പോൾ ഈ അടുക്കള വേസ്റ്റും എല്ലാം ഇതിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. അവരത് വൈകുന്നേരം നമ്മളൊരു 10 മിനിറ്റ് അഴിച്ചു വിടുമ്പോൾ അവരത് വന്ന് കഴിക്കും. നമ്മുടെ സാധാ ഒരു നാടൻ ഒറിജിനൽ നാടൻ മുട്ടേൻ്റെ ഒരു പവറും കിട്ടും. എന്തായാലും നമ്മുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുകയാണ്. ഇതേപോലെയുള്ള പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.